ആത്മാർത്ഥതയോടെ സമൂഹത്തിനു വേണ്ടി നന്മചെയ്യുന്നവരുടെ എണ്ണം കുറഞ്ഞു വരികയാണെന്ന് പത്മശ്രീ Peruvanam Kuttan Marar. Sevabharathi Thrissur ജില്ലാ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സമ്മേളനത്തിന്റെ ഭാഗമായി ഭാരവാഹി തെരഞ്ഞെടുപ്പും നടന്നു.
സമൂഹത്തിൽ എങ്ങനെ സേവന പ്രവർത്തനം നടത്തണമെന്ന് കാണിച്ചു കൊടുക്കുന്ന സംഘടനയാണ് Seva Bharathi. സേവനം ചെയ്യാൻ മടിക്കുന്നവരുടെ എണ്ണം കൂടുന്ന നാട്ടിൽ സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ നോക്കിക്കാണണം. സമൂഹത്തിൽ എല്ലാ മേഖലകളിലേക്കും സേവാഭാരതിയുടെ സേവന കരങ്ങളെത്തുന്നുവെന്നും പത്മശ്രീ Peruvanam Kuttan Marar പറഞ്ഞു.
Sevabharathi പ്രവർത്തനങ്ങൾ ഏറ്റവും പ്രശംസ അർഹിക്കുന്നു. അതുപോലെ തന്നെ മനുഷ്യൻ കൂടുതൽ ബന്ധം, പരസ്പര ബന്ധം ഊട്ടിയുറപ്പിക്കാൻ ഉതകും വിധമാണ് സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ ഓരോന്നും ഞാൻ നോക്കിക്കണ്ടിരുന്നത്. Sevabharathi ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ മാനവസേവ മാധവസേവ എന്ന തത്വം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് പ്രവർത്തന രംഗത്ത്, കർമ്മരംഗത്ത് ആവശ്യമുള്ളിടത്തെല്ലാം ഇടപെടുകയും ആവശ്യമുള്ളവരെയെല്ലാം സഹായിക്കുകയും ആവശ്യത്തിനെല്ലാം എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു പ്രവർത്തകരുടെ കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു സംഘടന എന്ന് വേണം സേവാഭാരതിയെ കാണാൻ.
Sevabharathi ജില്ലാ പ്രസിഡന്റ് ടി.എൻ. ഉണ്ണിരാജൻ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം ഉത്തരകേരളം സഹകാര്യവാഹ് പി.പി. സുരേഷ് ബാബു സേവാ സന്ദേശം നൽകി. Sevabharathi സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ രഞ്ജിത്ത് വിജയ് ഹരി, രാഷ്ട്രീയ സ്വയം സേവക Sangh വിഭാഗ് സംഘചാലക് കെ.എസ്. പത്മനാഭൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി നോപ്സി പറയ്ക്കൽ വാർഷിക മിനിറ്റ്സും ജില്ലാ ജനറൽ സെക്രട്ടറി എം.ഡി. പ്രദീപ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടന്നു. ജനം, Thrissur.